യോഹന്നാൻ 3:30 യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അവനോ വളരേണം, ഞാനോ കുറയണമെന്ന്. ആരാണ് യോഹന്നാൻ സ്നാപകൻ? അത്യുന്നതന്റെ പ്രവാചകനാകാൻ ജനിക്കപ്പെട്ടവൻ, സ്ത്രീകളിൽ ജനിച്ചവരിൽ അവനേക്കാൾ ശ്രേഷ്ഠനായവനില്ല എന്ന് സാക്ഷ്യം ലഭിച്ചവൻ, പാപമോചനത്തിൽ രക്ഷാപരിജ്ഞാനം നൽകാൻ കർത്താവിന് മുന്നായി വഴിയൊരുക്കാൻ വന്നവൻ. ഞാനാണവൻ എന്ന ഒറ്റ വാക്കുകൊണ്ട് നേതാവാകാൻ അവസരമുണ്ടായിട്ടും ആ അവസരം മുതലെടുക്കാതെ യോഹന്നാൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല, അവനോ വളരേണം, ഞാനോ കുറയണമെന്ന്. കർത്താവിന് വഴിയൊരുക്കാൻ വന്ന യോഹന്നാൻ ഇത്ര എളിയ ദാസനായെങ്കിൽ കർത്താവിൽ വസിപ്പാൻ ഭാഗ്യം ലഭിച്ച നമ്മൾ എത്ര എളിമപ്പെടണം. നമുക്കും യോഹന്നാനെ പോലെ നമ്മുടെ പാരമ്പര്യവും നമ്മുടെ പ്രാഗൽഭ്യത്തിലുമൊക്കെ പ്രശംസിക്കുന്നത് നിർത്തിയിട്ട് തന്നെത്താൻ താഴ്ത്തി ക്രിസ്തുവിനെ ഉയർത്തുന്ന എളിയ ദാസരായി തീരാം. God bless you all.